നമസ്കാരം. ഇന്ന് നമുക്ക് കുക്കറിൽ ഒരു അവിയൽ ഉണ്ടാക്കി നോക്കിയാലോ? ചക്ക കൊണ്ടൊരു അവിയലാണ്. എളുപ്പത്തിൽ നമുക്കിത് കുക്കറിൽ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ചക്കയുടെ ചുളയും മടലും പിന്നെ ചക്കക്കുരുവും മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് പച്ചമുളക് ഇവയെല്ലാം കീറിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ കുക്കറിലാകുമ്പോൾ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടി നിറത്തിന് വേണ്ടിയിട്ടും ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. കുക്കർ അടുപ്പത്ത് വെച്ച ശേഷം നമുക്ക് ഇതിനാവശ്യമുള്ള വാളംപുളി എടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കാവുന്നതാണ്. വാളംപുളി നന്നായിട്ട് കുതിരട്ടെ. കുക്കറിൽ 3 വിസിലടിക്കണം. അതിനുശേഷം നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. ആ സമയം നമുക്ക് തേങ്ങ ചിരകിയത് എടുത്ത് അതിലല്പം ജീരകവും ചേർത്ത് അരച്ചെടുക്കാം. ഒരുപാട് അരയരുത്. പിന്നെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ചതച്ചെടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില എടുത്ത് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചക്ക വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. വെള്ളം കൂടിപ്പോയെന്ന് വിചാരിക്കേണ്ട, നന്നായിട്ട് അത് കുറുകിക്കോളും. പിന്നെ നമ്മൾ എടുത്ത് വെച്ച വാളംപുളി ഇതിലേക്ക് ചേർക്കുക. അടുപ്പത്ത് വെച്ച് ഇത് നന്നായിട്ട് വീണ്ടും ഇളക്കി തിളപ്പിക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇനി നമുക്ക് ഒരുപാട് നേരം ഇത് അടുപ്പിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഇച്ചിരി അല്പം വെള്ളം കൂടുതലായിട്ട് തോന്നും, പക്ഷേ ചക്ക ആയതുകൊണ്ട് ഇത് നന്നായിട്ട് കുറുകി വരും. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ച ഉള്ളിയും പിന്നെ കറിവേപ്പിലയും ചേർത്ത് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെക്കാം കുറച്ച് നേരം. അല്പനേരം കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ നമ്മുടെ അവിയൽ റെഡിയായിട്ടുണ്ട്. നല്ലൊരു നാടൻ അവിയലാണ്, എളുപ്പത്തിൽ തയ്യാറാക്കുന്നതുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.